തന്റേതായ കഴിവ് കൊണ്ട് വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിയ ഒരു താരം തന്നെയാണ് സൗഭാഗ്യ. ശരിക്കും പറഞ്ഞാൽ ടിക്ടോക്കുള്ള കാലം തൊട്ടേ പ്രേക്ഷകർക്ക് വളരെ നന്നായി അറിയുന്ന ഒരു താരം കൂടിയാണ് സൗഭാഗ്യ. എടുത്തു പറയേണ്ട ഒരു താരം എന്ന് തന്നെ പറയണം. അച്ഛനും അമ്മയും അമ്മുമ്മയും ഭർത്താവും ഒക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സീരിയൽ രംഗത്തുമൊക്കെ സജീവമായിട്ടും അവരുടെ ഒന്നും പേരിലല്ലാതെ സ്വന്തം പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയും അതുപോലെ അറിയപ്പെടുകയും ചെയ്യുന്നൊരു താരമാണ് സൗഭാഗ്യ. ഇപ്പോഴിതൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ഒരു ഡോഗ് ട്രെയിനിങ് മത്സരത്തിൽ പ്രൈസും വാങ്ങി ഇപ്പോൾ ഭർത്താവിന് അഭിനന്ദ നേട്ടവുമായി എത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. വീട്ടിൽ നിറയെ മൃഗങ്ങളുള്ളത് കൊണ്ട് തന്നെ ട്രെയിനിങ് വളരെ എളുപ്പത്തിൽ സൗഭാഗ്യക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വീട്ടിലൊരു കുഞ്ഞു കുട്ടിയെയും വെച്ചുകൊണ്ടാണ് ഇത്രയും അധികം മൃഗങ്ങളെയൊക്കെ സൗഭാഗ്യ നോക്കിയത്. മൃഗങ്ങളോടുള്ള ഇഷ്ടം സൗഭാഗ്യ എപ്പോഴും കാണിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് സൗഭാഗ്യ ഇപ്പോൾ ഇത് നേടിയിരിക്കുന്നതും എന്ന് പറയാം. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മത്സരത്തിലാണ് സൗഭാഗ്യ സമ്മാനം വാങ്ങിയത്. അതായത് അനന്തപുരി കനൈൻ ക്ലബ്ബ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ഡോഗ് ട്രെയിനിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ആദ്യമായി തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു മത്സരമായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. സെക്കൻഡ് ഓപ്പൺ Dog Show ആയിരുന്നു ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ സോമശേഖറുടെ വിക്ടറിയായി കണ്ട് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യമായി കണ്ട് തന്നെ സെക്കൻഡ് Lady Handler എന്ന സമ്മാനമാണ് സൗഭാഗ്യയെ തേടി എത്തിയിരിക്കുന്നത്.